ക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ട് മുതൽ ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ആദ്യമേ തന്നെ രൂപാന്തരീകരണ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിൻ്റെ രൂപാന്തരീകരണ സംഭവമാണ് വിവരിക്കുന്നത്. മോശ ആറ് ദിവസം മലയിൽ താമസിച്ച് ഏഴാം ദിവസം ദൈവത്തെ ദർശിച്ചതുപോലെ യേശുവും ആറ് ദിവസം കഴിഞ്ഞ് മലയിലേക്ക് പ്രാർത്ഥിക്കാനായി പോകുന്നു. മോശയുടെ കൂടെ അഹറോനും നാദാബും അബിഹുവും ഉണ്ടായിരുന്നതുപോലെ യേശുവിൻ്റെ കൂടെയും മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോസ്തലന്മാർക്ക് ഒന്നാം പീഡാനുഭവ പ്രവചനം ഇടർച്ചയ്ക്ക് കാരണമായെങ്കിൽ രൂപാന്തരീകരണം അവരുടെ വിശ്വാസത്തെ സുദൃഢമാക്കി. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെ പോലെ ഈ സംഭവവും പരിശുദ്ധ ത്രിത്വത്തെ വെളിപ്പെടുത്തുന്നു. പിതാവിൻ്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നു, പുത്രൻ രൂപാന്തരപ്പെടുന്നു, പരിശുദ്ധാത്മാവ് മേഘത്തിൽ സന്നിഹിതനാകുന്നു. മരണത്തെ കീഴടക്കിയ യേശുവിൻ്റെ മഹിമാ പ്രാഭവത്തെക്കുറിച്ച് പല ലേഖനങ്ങളിലും വിവരിക്കുന്നുണ്ട്. യേശുവും തൻ്റെ ഏറ്റവും അടുത്ത മൂന്ന് സഹചാരികളെ കൂട്ടിനായി മലമുകളിലേക്ക് കൊണ്ടുപോകുന്നു. ആ മലമുകളിൽ വച്ചാണ് യേശു തൻ്റെ ദൈവിക സാന്നിധ്യം അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഭയത്താൽ അടങ്ങിവിറയ്ക്കുന്ന തൻ്റെ ശിഷ്യഗണത്തിലെ മൂന്ന് പേർക്കും കർത്താവിനോട് എന്ത് ചോദിക്കണം എന്ന് സംശയം. ആ സംശയത്തിൽ നിന്ന് രൂപം കൊടുത്തതാണ് ഇവിടെ മൂന്ന് കൂടാരങ്ങൾ സ്ഥാപിക്കാം എന്ന പ്രസ്താവന. ആ ചോദ്യം കർത്താവിനോട് ചോദിക്കുന്നതും ഭയം ഉള്ളിൽ ഒതുക്കി തന്നെ. ആത്മീയ മനുഷ്യരുടെ സാന്നിധ്യം പലപ്പോഴും നമ്മിൽ മാറ്റം സൃഷ്ടിക്കുന്നു. കർത്താവ് രൂപാന്തരപ്പെട്ടപ്പോൾ അവിടെ മാറ്റം സംഭവിച്ചത് അവിടെയുണ്ടായിരുന്ന അവരുടെ ജീവിതങ്ങളിലാണ്. ക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണത്തിലൂടെ പുതിയ രഹസ്യങ്ങൾ അവൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. എന്നാൽ ഇവയൊക്കെ കേട്ടിട്ടും നമ്മുടെ ജീവിതത്തിന് രൂപാന്തരീകരണം സംഭവിക്കുന്നില്ല. ബോബി ജോസ് അച്ഛൻ തൻ്റെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മരങ്ങളെ വെട്ടി നാം കുരിശുകളുണ്ടാക്കുന്നു. ഒരു ദിവസം മരം സങ്കടപ്പെട്ടു, കാലമിത്ര കടന്നുപോയിട്ടും എന്തേ നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തു രൂപപ്പെടുന്നില്ല? രൂപാന്തരീകരണ തിരുനാളിൽ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട മനോഭാവവും ഇതുതന്നെയാണ്. ഒരു പുതിയ ക്രിസ്തു എന്നിലൂടെ ഈ സമൂഹത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഞാനായിരിക്കുന്ന കുടുംബത്തിൽ മാറ്റം കൊണ്ടുവരുവാനും കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്ക്, സമൂഹത്തിൽ നിന്ന് ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ തക്കവിധം സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളായി നമുക്ക് മാറാം. ഓർക്കുക, ഇനിയും എന്തേ നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തു രൂപപ്പെടുന്നില്ല? ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.